ഹായ്, ഹലോ, നമസ്കാരം. ആ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു കസ്റ്റമർ, നമ്മുടെ യൂട്യൂബ് ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഏഹ്, ചേട്ടായി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വാട്സപ്പിൽ മെസ്സേജ് ചോദിച്ചു. ആ, പുള്ളിയുടെ ചെറിയ സംശയമാണ്. ഞാൻ ഒരുപാട് വീഡിയോകളിൽ ഇത്തരം കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ, ഇത് അവർക്കൊരു ഇത് ക്ലാരിറ്റി വന്നിട്ടില്ല. അത് എന്താ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ S I P S W P കാര്യങ്ങളെ പറ്റിയെല്ലാം ഒരുപാട് വീഡിയോയിൽ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇവർ ഇതിനകത്ത് ചോദിക്കുന്ന ഏഹ്, ഒരു പ്രധാന സംശയം എന്ന് വെച്ചാൽ, ഇദ്ദേഹം ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, S I P S W പിയിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ എപ്പോഴും SAFE ആണോ? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക ക്യാപിറ്റൽ എപ്പോഴും SAFE ആണോ? അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ, ക്യാപിറ്റലിൽ റിസ്ക് ഉണ്ടോ, അതോ പ്രോഫിറ്റിൽ മാത്രമാണോ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ അഫക്ട് ചെയ്യുന്നത്? പരസ്യങ്ങളിൽ പോലും എസ് ഐ പിക്ക് വാണിംഗ് ഉണ്ട്, സ്വന്തം റിസ്കിൽ നിക്ഷേപിക്കുക എന്ന് ഏ, നിക്ഷേപിക്കുക എന്ന്. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. Thanks for your videos videos. അപ്പോ ഈ ഒരു ചോദ്യമാണ് ഇദ്ദേഹം ചോദിച്ചത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ചെയ്യുന്ന തുകയുടെ ക്യാപിറ്റലിലുള്ള റിസ്ക് എത്രമാത്രമാണെന്ന് ആളുകൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമായി. അപ്പൊ ഞാൻ ഈ ചേട്ടായോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്താണ് നമ്മളുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റും അതായത് അതിന്റെ റിസ്ക് എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന് ഈ ഒരു കഴിഞ്ഞ ഒരു ഇത്രയും വർഷങ്ങളായിട്ട് അദ്ദേഹം പറയുകയാണെങ്കിൽ ഞാൻ പത്ത് വർഷത്തോളമായിട്ട് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുന്നു, പേടിച്ച് പേടിച്ച് മാറി നിൽക്കുവാണ്. അതായത് ഇതിനകത്ത് ക്യാപിറ്റൽ നമ്മൾ നിക്ഷേപത്തിന് ഗ്യാരണ്ടി ഇല്ല, ഒരു റിസ്ക് അഫക്റ്റഡ് ആണെന്ന് ഈവൻ പരസ്യങ്ങളിൽ പോലും പറയുന്നുണ്ട്. Mutual funds are subject to market risk, please read all documents carefully എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം അയ്യോ MUTUALFUND പൊട്ടും, sharemarket പൊട്ടും, ഇതാണ് കഴിഞ്ഞ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്ത ഇതാണ്, ഓഹരി വിപണിയിലെ നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുന്നത്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, ഒരു സാധാരണക്കാരനെ മനസ്സിലാക്കാൻ വേണ്ടി എപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഉദാഹരണമാണ് ഒരു ഗോൾഡിന്റെ ഉദാഹരണം. നമ്മൾ വാങ്ങുകയാണ്, ഇന്നൊരു അഞ്ചു ലക്ഷം രൂപ മുടക്കി, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ സ്വർണത്തിന് ഇന്ന് അമ്പതിനായിരം രൂപയാണ് വില. അഞ്ചു ലക്ഷം രൂപ മുടക്കി നമ്മൾ ഇന്ന് പത്ത് പവൻ, അതായത് അമ്പതിനായിരം ഇൻറ്റു പത്ത്, അഞ്ചു ലക്ഷം രൂപയാണ് നമുക്ക് പത്ത് പവൻ സ്വർണം മേടിക്കാൻ വേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഒരു പവന്റെ പത്ത് കോയിൻ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ കൊടുത്ത് പത്ത് കോയിൻ നിങ്ങൾ മേടിച്ചു വെച്ചു. ഈ പത്ത് കോയിൻ ഫിസിക്കലായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്, അതിന് മാറ്റങ്ങളൊന്നുമില്ല. നാളെ ഇതിന് ഓരോ ദിവസവും ഇതിന്റെ വില കൂടിയും കുറഞ്ഞും ഇരിക്കും, അല്ലെ? എന്റെ കയ്യിൽ പത്ത് പവനുണ്ട്, എന്റെ കീശ ഞാൻ ഇട്ട് വെച്ചേക്കോ, സൂക്ഷിച്ചു വെച്ചേക്കോ പത്ത് പവൻ. ഈ പവൻ അടുത്ത ഒരു ഒരു വർഷമോ രണ്ടു വർഷമോ കഴിയുമ്പോൾ ഈ പത്ത് പവന്റെ സ്വർണത്തിന്റെ വില, ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പതിനായിരത്തിൽ നിന്ന് അറുപതിനായിരം ആയി എന്ന് വിചാരിക്കുക. അപ്പൊ എത്രയായി നമ്മുടെ വാല്യുവേഷൻ? അറുപതിനായിരം ഇൻറ്റു പത്ത്, ആറ് ലക്ഷം രൂപയായി. നമ്മൾ നിക്ഷേപിച്ച തുക എത്രയാ? അഞ്ചു ലക്ഷം രൂപ. അഞ്ചു ലക്ഷം രൂപയ്ക്ക് പത്ത് പവൻ മേടിച്ച സാധനത്തിന് ഇന്ന് അറുപതിനായിരം രൂപ, ഇപ്പൊ നമ്മുടെ വില എത്രയായി? ആറ് ലക്ഷം രൂപയായി. ആ സമയത്ത് നമ്മളുടെ കയ്യിലിരിക്കുന്ന കീശയിലിരിക്കുന്ന ഗോൾഡിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല, അത് പത്ത് പവൻ തന്നെയാണ്. അതേ സമയത്ത് നാളെ ഈ സ്വർണത്തിന്റെ വില കുറഞ്ഞു പോയെന്ന് വിചാരിക്കുക, നാൽപ്പതിനായിരത്തിലേക്ക് താന്നുപോയി.
നമ്മുടെ വില നാൽപ്പതിനായിരത്തിലേക്ക് താഴ്ന്നു പോയി. അപ്പൊ നാൽപ്പതിനായിരം ഇൻറ്റു പത്ത് എത്രയാ? പത്ത് പോകാൻ നാല് ലക്ഷം രൂപയാണ്. നമ്മൾ അഞ്ചു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. നമ്മളുടെ കയ്യിൽ എത്രയേ ഉള്ളൂ? വാല്യൂ എത്രയേ ഉള്ളൂ? നാൽപ്പത് ലക്ഷം, നാല് ലക്ഷം ഉള്ളൂ. പക്ഷെ കയ്യിലിരിക്കുന്ന സ്വർണ്ണത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല, പത്ത് പവൻ മാത്രമേ ഉള്ളൂ. ഇവിടെ മ്യൂച്വൽ ഫണ്ട്സ് ആയിക്കോട്ടെ, ഷെയർസ് ആയിക്കോട്ടെ, ഇതിനകത്തുള്ള ക്യാപിറ്റൽ റിസ്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമുക്കുള്ള റിസ്ക്. അതായത് നമ്മൾ വാങ്ങിയിട്ടുള്ള യൂണിറ്റുകൾ, മ്യൂച്വൽ ഫണ്ടിലെ യൂണിറ്റുകൾ, അല്ലെ നമ്മൾ വാങ്ങുന്ന ഈ ഷെയർ ഇന്ത്യ ഷെയർ മാർക്കറ്റിലെ ഷെയർസ്, അതിന് ഒരു മാറ്റവും വരുന്നില്ല. അതിന്റെ വിലയാണ് കൂടിയും കുറഞ്ഞും ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ചോദിക്കും, അപ്പൊ ഇനി റിസ്ക് ഇല്ലേ? ഇനി റിസ്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില കുറയുമ്പോൾ നിങ്ങൾ വിറ്റാൽ അതിന് റിസ്ക് ആണ്. ഇപ്പൊ അമ്പതിനായിരത്തിന് മേടിച്ച സ്വർണം നിങ്ങൾ നാൽപ്പതിനായിരത്തിന് വിൽക്കുവോ? എനിക്ക് ചോദിക്കാൻ അത്രേ ഉള്ളൂ. അമ്പതിനായിരത്തിന് വാങ്ങിയ സ്വർണം വില കുറഞ്ഞ് നാൽപ്പതിനായിരം ആകുമ്പോൾ നിങ്ങൾ കൊണ്ടേ വിൽക്കുവോ? നിങ്ങൾ വിൽക്കുമെങ്കിൽ എന്താ, നിങ്ങൾക്ക് നഷ്ടമാണ്. അതേ സമയത്ത് നിങ്ങൾ അത് വിൽക്കുന്നില്ല, ഞാൻ വില ചെയ്യാൻ വേണ്ടി ഹോൾഡ് ചെയ്ത് അമ്പതിനായിരം എന്നുള്ളൊരു മിനിമം അമ്പത്തയ്യായിരം എങ്കിലും ആകുമ്പോഴാണ് വിൽക്കുന്നെങ്കിലോ എനിക്കൊരു പവനിൽ അയ്യായിരം രൂപ ലാഭമാണ്. പക്ഷെ mutualfund അല്ലെ ഷെയർ മാർക്കറ്റിലേക്ക് വരുമ്പോ എല്ലാവരും ചെയ്യുന്ന രീതി എന്താ? അപ്പൊ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, നാളെ എന്റെ വാല്യുവേഷൻ എട്ട് ലക്ഷം രൂപ. അയ്യോ ഭഗവാനെ, കർത്താവെ, അള്ളാഹെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ട് നമ്മൾ എന്താ പറയുക, എന്റെ പൈസ ഇനിയും താഴെ പോകും, ഇനിയും താഴെ പോയി കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകുമല്ലോ, എന്നാ പൈസ ഉള്ളത് കൂടെ കളയണ്ടെന്ന് ഓർത്ത് എന്ത് ചെയ്യും, നമ്മൾ എട്ട് ലക്ഷത്തിന് വിൽക്കും. പേടിയാണ്, ക്ഷമയാണ്. ക്ഷമയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്കൊരു കുട്ടിക്ക്, നമ്മുടെ ജീവിതം, നമ്മുടെ കുട്ടികൾക്ക് വളർന്നു വരുന്നില്ല, നമ്മുടെ കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ നമ്മളതിനെ തോട്ടിക്കൊണ്ടേ കളയുമോ? ഇല്ലല്ലോ. അതിന് നമ്മൾ കൃത്യമായിട്ട് അതിനെ ചികിത്സ ചെയ്ത്, കൊച്ചുങ്ങൾക്ക് പിഴവുകൾ വരാം, തെറ്റുകൾ പറ്റാം, നമ്മളതിനെ ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് ഗൈഡൻസ് കൊടുത്ത് കെയർ കൊടുത്ത് നമ്മൾ കൊണ്ടുവരൂലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ investment. നമ്മളെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത തുകയിൽ ഒരു കുറവ് വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, എന്റെ കയ്യിലുള്ള സ്വർണം അവിടെ തന്നെയുണ്ട്, അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല എന്നുള്ള ഒരു ഉറച്ച ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകണം. ആ സ്വർണത്തിന് വില കയറും എന്നാണെങ്കിലും ആ സ്വർണത്തിനേക്കാളും മൂല്യമുള്ള അസറ്റ്സ് ആണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഷെയർസ് അല്ലെ മ്യൂച്വൽ ഫണ്ട്സ്. ഇത് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം, ഒരു ബോധം നമുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക, സ്വർണത്തിനെ പുണ്യ ഏറ്റവും വലിയ അസറ്റായിട്ട് കാണുന്ന എന്താ പറയാ മലയാളികളാണ് നമ്മൾ. അല്ല, കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ റിട്ടേൺ നോക്കുവാണെങ്കിൽ സ്വർണം ആവറേജ് റിട്ടേൺ കൊടുത്തേക്കുന്ന ഒമ്പത് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം മാക്സിമം കൊടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ ഒരു അഞ്ച് വർഷമാണ് ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് ശതമാനം കൊടുത്തേക്കുന്നത്. പക്ഷെ ഇക്വിറ്റി ആയിക്കോട്ടെ, മറ്റേ മ്യൂച്വൽ ഫണ്ട്സ് ആയിക്കോട്ടെ, ഇതെല്ലാം ഒരു പതിനഞ്ച് ശതമാനത്തിൽ എബോവ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളിൽ ആവറേജ് ചെയ്യുമ്പോൾ കൊടുത്തോണ്ടിരിക്കുവാണ്. ആ മറ്റേ തൊണ്ണൂറ്റി മൂന്നില് എനിക്ക് തോന്നുന്നേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് നൂറ് പോയിന്റിലാണ് സെൻസെക്സ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് വന്ന് നിൽക്കുന്ന ഏകദേശം എത്രയാ? നൂറ് മറ്റേ എത്രയും കൊണ്ടാണ് എഴുപത്തി അയ്യായിരത്തിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ അതുപോലെ ഈ പറഞ്ഞതിൽ എന്തോ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ നൂറിലാണോ ആയിരം ആണോ എനിക്കറിയത്തില്ല, അതിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു രീതി ചിന്തിച്ചു കഴിഞ്ഞാല് നമുക്ക് അടുത്ത ഒരു അഞ്ചു വർഷമോ പത്ത് വർഷമോ പതിനഞ്ച് വർഷത്തേക്ക് കഴിയുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക?
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ് നമ്മളുടെ ക്യാപിറ്റൽ റിസ്ക്. നിങ്ങളുടെ ക്യാപിറ്റൽ റിസ്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ ക്യാപിറ്റൽ റിസ്ക് നിങ്ങൾ വിറ്റാൽ മാത്രമേ ഉള്ളൂ, വിറ്റില്ല നിങ്ങൾക്ക് റിസ്ക് ഇല്ല. ഈ മ്യൂച്വൽ ഫണ്ട്സിനെ സംബന്ധിച്ചോളം ഇത് മാനേജ് ചെയ്യാൻ കൃത്യമായിട്ടുള്ള അസറ്റ് മാനേജർ, ഫണ്ട് മാനേജറും കാര്യങ്ങളെല്ലാവരും ഉണ്ട്, അവർ മാനേജ് ചെയ്തോളും. നിങ്ങൾ കൂളായിട്ട് നിങ്ങളുടെ നമ്മളെ മൊത്തം investment അല്ല, നിങ്ങളുടെ നിക്ഷേപത്തിന്റെ ഒരു വിഹിതം നിർബന്ധമായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ചിട്ടി അടയ്ക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് പല ഇൻവെസ്റ്റ്മെന്റുകളും ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോ നിങ്ങൾക്ക് അതിൽ ഒരു വിഹിതം മാത്രമായിട്ട് എന്നാ പറയുക ഒരു ഷെയർ മാർക്കറ്റിലേക്ക് മാറ്റി. ഇദ്ദേഹം പറഞ്ഞതുപോലെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ ഇതിന്റെ ക്ലാരിറ്റി കിട്ടാത്തത് കൊണ്ട് ചെയ്തിട്ടില്ല. ഇനിയും ഈ പറഞ്ഞ അടുത്ത പത്ത് വർഷം വെയിറ്റ് ചെയ്താൽ എന്താ അവസ്ഥ? അയാൾക്ക് നഷ്ടമാവുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷം മുന്നേ അയാൾ ഒരു ആയിരം രൂപ വെച്ച് ചെയ്തിട്ടില്ലാതെ പോലും ഇന്ന് ലക്ഷങ്ങൾ അയാൾക്ക് കിട്ടിയേനെ. അപ്പൊ ഇതൊരു സിമ്പിൾ ലോജിക്കാണ്. നമുക്ക് പാനിക് ആകല്ലേ, മാർക്കറ്റ് ഡൗൺ ആകും, ഇനിയും താഴേക്ക് പോകും, ഇതിനകത്ത് കയറ്റിറക്കങ്ങളെല്ലാം വരും. എന്താ പറയാ, മാർക്കറ്റ് അധികമായി കയറി പോകുമ്പോൾ ഓവർ സന്തോഷിക്കാതെ മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ അധികം പാനിക്കായിട്ട് ബി പി കൂട്ടാതെ ഇരിക്കാൻ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയും നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഇന്ന് തന്നെ ഇതിനുള്ളൊരു തുടക്കം കുറിക്കും. ഞാൻ പറഞ്ഞ ആയിരം രൂപയ്ക്ക് ആയിരം രൂപ, നൂറ് രൂപയ്ക്ക് നൂറ് രൂപ നിങ്ങൾ ചെയ്തേ പറ്റൂ. Okay, thank you.